ഞാൻ തമിഴ്നാടാണ്. അവിടെ ഞങ്ങൾ സ്റ്റാലിനെ വോട്ട് ചെയ്യുള്ളൂ. സ്ത്രീകൾക്ക് നല്ല സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ബസ് ചാർജിൽ പിന്നെ 1000 രൂപ മാസം വരുന്നുണ്ട്. എല്ലാം കൊണ്ടും കുഴപ്പമില്ല.
നമസ്കാരം. election സർവേക്കിടയിൽ ആലത്തൂരിലെത്തിയപ്പോഴാണ് തമിഴ്നാട്ടിലെ ഒരു വോട്ടറെ കണ്ടെത്തിയത്. തമിഴ്നാട്ടിലെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. election വോട്ട്?
ഞാൻ തമിഴ്നാടാണ്, ഇവിടെ ഇല്ല.
തമിഴ്നാട്. ഇവിടെ ഇല്ലേ? നന്നായിട്ട് മലയാളം പറയുന്നുണ്ടല്ലോ.
അവൻ ഇവിടെയാണ് സ്ഥലം, കെട്ടിക്കൊണ്ടുപോയത് തമിഴ്നാടാണ്.
അവിടെയാണോ വോട്ട്?
അതെ, അവിടെ ഞങ്ങൾ സ്റ്റാലിനെ വോട്ട് ചെയ്യുള്ളൂ.
സ്റ്റാലിന് വോട്ട് ചെയ്യത്തുള്ളൂ.
അതെ,
എങ്ങനെയുണ്ട് സ്റ്റാൻലി?
തെറ്റില്ല, നല്ല ഇതാണ്.
തെറ്റില്ല. എന്തൊക്കെ സഹായങ്ങൾ കിട്ടുന്നു?
സ്ത്രീകൾക്ക് നല്ല സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ബസ് ചാർജിൽ പിന്നെ 1000 രൂപ മാസം വരുന്നുണ്ട്. എല്ലാം കൊണ്ടും കുഴപ്പമില്ല.
കുഴപ്പമില്ല. 1000 രൂപ മാസം സ്ത്രീകൾക്ക് വരുന്നു.
അതെ, എനിക്ക് സൗജന്യം ഫ്രീ.
പിന്നെ എനിക്കൊന്ന് ബസ്സിൽ സൗജന്യം
ഇപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് പൊള്ളാച്ചി വരികയാണെങ്കിലും ഫ്രീ ആയിട്ട് വരാം.
വരാം. പിന്നെ പൊള്ളാച്ചിന്ന് നമ്മൾ ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരാൻ കാശ് കൊടുക്കണം.
കേരളത്തിലേക്ക് കാശ് കൊടുക്കണം അവിടെ.
അത് tamil nadu വണ്ടിക്ക് കാശ് കൊടുക്കണം.
അതെ അതെ,
തമിഴ്നാട്ടിലാണെങ്കിൽ മൊത്തം ഫ്രീ ആണ്.
ഫ്രീ ആണ്.
വേറെ എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടും?
വേറെ പൊതുവേ തെറ്റില്ല.
election വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സമ്മാനങ്ങളൊക്കെ തരാറുണ്ടോ?
ഇപ്പോൾ കിട്ടുമെന്തോ അറിയില്ല. ഞങ്ങളിഞ്ഞ് പോകുമ്പോൾ ഒരാഴ്ചയാകും.
നേരത്തെ കിട്ടിയിരുന്നു.
അതെ,
എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് നേരത്തെ?
അത് ഓരോ പാർട്ടിക്കാരും ഓരോ ക്യാഷായിട്ടും അതും ഇതൊക്കെ കൊടുക്കും.
എത്ര രൂപ തരും?
ഓരോരുത്തരും ഒവ്വൊരു വിധം. നമ്മൾ പാർട്ടിയിലൊക്കെ സജീവമായി പ്രവർത്തിക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ കിട്ടും. പിന്നെ സാധാരണക്കാർക്കൊക്കെ അവർ തരുന്നതല്ലേ വാങ്ങാൻ പറ്റുള്ളൂ.
പിന്നെ കാശും പിന്നെ അതിൻ്റെ കൂടെ വേറെ എന്തുണ്ട്?
പിന്നെ പാത്രങ്ങൾ അത് ഇതൊക്കെ കൊടുക്കാറുണ്ട്. അതൊക്കെ അതിനൊക്കെ ഈ ജാഥയ്ക്ക് പോണവർക്ക് അവർക്കൊക്കെ കിട്ടുള്ളൂ. നമ്മൾ വീട്ടിലിരിക്കുന്നവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ കിട്ടും, അത്ര തന്നെ.
കിട്ടത്തുള്ളൂ. അവളുടെ വോട്ട് ഉറപ്പുള്ളവർക്ക് മാത്രം അങ്ങനെയാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ, അതവർക്ക് അറിയുമല്ലോ സുമാറ്.
പക്ഷെ കേരളത്തിൽ മാത്രം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലല്ലോ.
അതില്ല, അത് ഇല്ല, പൊതുവേ ഇല്ല.
അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മുടെ വോട്ടർമാർക്കൊക്കെ കുറച്ച് കാശ് കിട്ടിയേനെ.
അത് ശരിയാണ്. പക്ഷെ തമിഴ്നാട്ടിൽ എല്ലാ പാർട്ടിക്കാരും കൊടുക്കും.
കൊടുക്കും.
മെയിനായിട്ട് മൂന്ന് പാർട്ടി, മൂന്ന് പേരും കൊടുക്കും.
നമ്മുടെ വീട് ഇവിടെ എവിടെയാ?
ഇവിടെ പാടൂര്, ആലത്തൂർ പാടൂര്.
ആലത്തൂർ പാടൂർ. എത്ര നാളായി ഇപ്പം തമിഴ്നാട്ടിലേക്ക് പോയിട്ട്?
35 വർഷമായിട്ട് കോയമ്പത്തൂരാണ്.
കോയമ്പത്തൂരാണ്.
എന്നെ മാരേജ് ചെയ്ത് കൊണ്ടുപോയത് കോയമ്പത്തൂരാണ്.
അവിടെ സാധനങ്ങളുടെയൊക്കെ വില എങ്ങനെയുണ്ട്?
അത് മറ്റേ ഇവിടുത്തെ മാതിരി റേഷൻ കടയിൽ തന്നെ ഈ എണ്ണ, പാം ഓയിൽ കിട്ടും, പരിപ്പ്, ശർക്കര, അരി, ഗോതമ്പ്. അരി ഫ്രീ ആണ്.
അരി ഫ്രീ ആണ്.
അരി ഫ്രീ ആണ്. അത് കരുണാനിധി 10 വർഷം മുമ്പ് തൊട്ടേ ഫ്രീ ആണ്, പൈസ കൊടുക്കണ്ട. ഗോതമ്പ് ഫ്രീ ആണ്.
ഇവിടെ ആണെങ്കിൽ റേഷൻ കടയിൽ പോലും കാശ് കൊടുക്കണം അല്ലേ?
അതെ അതെ. പിന്നെ പാം ഓയിലിന് പരിപ്പിനൊക്കെ 30 രൂപ 25 രൂപ അത്രയേ ഉള്ളൂ.
അപ്പോൾ കേരളത്തിൽ നിന്ന് അവിടെ താമസിക്കുന്നതാണ് ഏറ്റവും നല്ലതല്ലേ കേരളത്തെക്കാളും?
അല്ല, പൊതുവേ നിറയെ കേരളത്തുകാർ അവിടെ ഉണ്ടല്ലോ ഇപ്പോൾ.
അവിടെയുണ്ട്
ഉണ്ട്. ഒരു 40% കേരളത്തുകാർ ഉണ്ട്.
മലയാളികളാണ്.
മലയാളി ഞങ്ങളുടെ ചുറ്റുപാട്ടിൽ നിറയെ മലയാളികളുണ്ട്.
ഉമ്മയുടെ പേരെന്താ?
നബീസ.
നബീസ. അപ്പോൾ ഒരുപാട് സന്തോഷം കണ്ടതിൽ.
ശരി ശരി.
ഓക്കെ.